യാത്രക്കിടയിൽ കാണുന്ന കൗതുക കാഴ്ചകളെ തന്റെ ക്യാൻവാസിൽ ക്ഷണനേരം കൊണ്ട് പകർത്തി ശ്രദ്ധേയനാവുകയാണ് ചിത്രകാരൻ ഷൈജു കെ മാലൂർ. ചിത്രസഞ്ചാരത്തിന്റെ ഭാഗമായി കൊട്ടിയൂർ അക്കരെ സന്നിധാനവും ഷൈജു ക്യാൻവാസിൽ പകർത്തി.
നിരവധി ചരിത്ര പ്രാധാന്യമുള്ളതും പ്രകൃതി രമണീയവുമായ സ്ഥലങ്ങൾ ക്യാൻവാസിൽ പകർത്തി ശ്രദ്ധേയനായ കലാകാരനാണ് കണ്ണൂരിലെ മാലൂർ സ്വദേശി ഷൈജു കെ മാലൂർ. ചിത്രസഞ്ചാരത്തിന്റെ ഭാഗമായി ഇദ്ദേഹം കൊട്ടിയൂർ അക്കരെ സന്നിധാനം തന്റെ ക്യാൻവാസിൽ പകർത്തി. സ്വയംഭൂവും മണിത്തറയും അമ്മാറക്കല്ലും തിരുവഞ്ചിറയും നിമിഷനേരം കൊണ്ടാണ് ഷൈജു തന്റെ ക്യാൻവാസിലേക്ക് പേന ഉപയോഗിച്ച് പകർത്തിയത്. കോവിഡ് കാലത്തിനു മുമ്പ് കേരളത്തിനകത്തും പുറത്തുമായി നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ച് തന്റെ ക്യാൻവാസിലേക്ക് ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട്. കൊട്ടിയൂർ അക്കരെ സന്നിധാനം ക്യാൻവാസിൽ പകർത്തുമ്പോൾ നിരവധി ആളുകളാണ് കാഴ്ചക്കാരായി നിന്നത്. ഉച്ചശീവേലി സമയത്ത് കിഴക്കേ നടയുടെ വലതുഭാഗത്തിരുന്നായിരുന്നു ഷൈജു കൊട്ടിയൂർ അക്കരെ സന്നിധാനം ഭംഗിയായി തന്റെ ക്യാൻവാസിലേക്ക് പകർത്തിയത്. പറശ്ശിനിക്കടവുൾപ്പെടെ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഷൈജു ഇതിനു മുമ്പ് ഇത്തരത്തിൽ നിമിഷനേരങ്ങൾ കൊണ്ട് ക്യാൻവാസിലേക്ക് ഒപ്പിയെടുത്തിട്ടുണ്ട്. നിരവധി യാത്രകൾ ചെയ്യാറുണ്ടെന്നും യാത്രയോടൊപ്പം തന്നെ ചിത്രകലയെയും മുറുകെ പിടിക്കാറുണ്ടെന്നും ഷൈജു പറഞ്ഞു.
എൻ്റെ പേര് ഷൈജു കെ മാലൂർ, ഞാൻ രൂപേഷ് ചിത്രകല. ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ഒരു ചെറിയൊരു യാത്രയാണ്. യാത്രയിൽ ചിത്രം വരച്ചുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ളൊരു ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമാണ്. അത് പലപ്പോഴും കൊണ്ടുപോകാറുണ്ട് യാത്രകളിൽ ചിത്രം വരയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ആണ് കൊട്ടിയൂർ ക്ഷേത്രം ക്ഷേത്രം ഒന്ന് വരക്കണം എന്ന് ഒരു ആഗ്രഹം വന്നത്. അപ്പം അങ്ങനെ ഇന്ന് വന്ന് വരച്ച് തുടങ്ങി. നല്ല രീതിയിൽ വരയ്ക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉച്ചശീവേലിക്ക് മുൻപ് ഭഗവാന്റെ തിടമ്പേൽക്കുന്ന ഗജവീരന്റെ ചിത്രം പകർത്താനും ഷൈജു മറന്നില്ല. അമ്പാടി മഹാദേവനെന്ന ഗജവീരന്റെ ചിത്രവും ഷൈജു മനോഹരമായി പകർത്തിയിട്ടുണ്ട്. News bureau, Peravoor.